പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ മക്കളാണ് എന്ന ബോധ്യം നമുക്ക് പലപ്പോഴും ലഭിക്കാതെ പോകുന്നുണ്ട്. നമുക്ക് തിരുവചനത്തിലൂടെ നോക്കാം. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് തിരുവചനം നമ്മളിൽ സാക്ഷ്യപ്പെടുത്തി നമുക്ക് ബോധ്യം നൽകുന്നുണ്ട്. ദൈവം നമ്മളെ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തേഴാം വചനം, അങ്ങനെ ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യം സൃഷ്ടിക്കപ്പെട്ട ഈ മനുഷ്യൻ ദൈവത്തിൻ്റെ മക്കളാണെന്ന് തിരുവചനത്തിലൂടെ ആഴപ്പെടുത്തി നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്ന്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ് താനും. ഉറപ്പിച്ച് പറയുകയാണ് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തി പറയുന്നുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനം വചനം എപ്പോഴും കൃത്യതയുള്ളതും സത്യവുമാണ്. ദൈവം സംസാരിക്കുന്നതാണ് തിരുവചനം. അപ്പം നമുക്കതിനകത്ത് യാതൊരു സംശയങ്ങളോ ചിന്താ വിഷയങ്ങളോ ഒന്നും ഉണ്ടാകേണ്ട ആവശ്യമില്ല. വിലപ്പെട്ടവരാണെന്നും ബഹുമാന്യരാണെന്നും പ്രിയങ്കരാണെന്നും പഴയ നിയമ പുസ്തകങ്ങളിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സങ്കീർത്തനം എൺപത്തിരണ്ട് ആറ്, ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവങ്ങളാണ്, നിങ്ങളെല്ലാവരും അത്യുന്നതൻ്റെ മക്കളാണ്. കണ്ടോ, തിരുവചനം പറയാണ്, സങ്കീർത്തന പുസ്തകത്തിൽ പറയാണ്, നിങ്ങളെല്ലാവരും ദൈവങ്ങളാണ്, അത്യുന്നതൻ്റെ മക്കളാണ്. മക്കളെന്ന് പറയുമ്പം പിന്നെ വേറെന്താ നമുക്ക് ചിന്തിക്കാനുള്ളത്? നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ അവകാശികളുമാണ് എന്ന് പഴയ നിയമത്തിൽ കൂട്ടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ദൈവത്തെ പിതാവ് യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥിക്കാൻ യേശു പഠിപ്പിച്ചു. അപ്പം പിതാവായ ദൈവം നമുക്കപ്പനാണ്, പിതാവാണ്. അതാണ് യേശു നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പത്ത് മുപ്പത്തഞ്ച്, ദൈവവചനം ആരുടെ അടുക്കിലേക്ക് വന്നുവോ അവരെ ദൈവങ്ങളെന്ന് അവൻ വിളിച്ചു. ദൈവത്തിന്റെ വചനം ആരുടെ അടുക്കിലേക്ക് വരുന്നുവോ അവരെ ദൈവങ്ങൾ എന്ന് വിളിച്ചു. കണ്ടോ, കർത്താവിന്റെ വചനം ഹൃദയത്തിൽ സ്വീകരിക്കുന്നവരെ ദൈവങ്ങളെന്നാണ് കാണുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഒന്നേ പന്ത്രണ്ട്, തന്നെ സ്വീകരിക്കുന്നവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകുവാൻ അവൻ കഴിവ് നൽകി. തന്നെ സ്വീകരിക്കുന്നവര്, തൻ്റെ നാമത്തിൽ വിളിക്കപ്പെടുന്നവര് ദൈവമക്കളാകാൻ അവിടുന്ന് കഴിവ് നൽകി.